വാസുമാഷുടെ പേരിൽ നൽകുന്ന ഈ അവാർഡ് എനിക്ക് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ഈ അവാർഡ് എനിക്ക് തന്ന പുകാസയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയോട് നന്ദി ആദ്യമായി പറയുന്നു. 1973-ലാണ് ഞാൻ വാസുമാഷെ ആദ്യമായിട്ട് കാണുന്നത്. അതുവരെ ഞാൻ നാടകം അഭിനയിക്കുകയോ നാടകം കാണുകയോ, ഒരു നാടകം കണ്ടിട്ടുണ്ട്, മറ്റ് നാടകമായൊരു ബന്ധമില്ലാത്തതാണ് ഞാൻ വാസുമാഷുമായി പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു നാടകം കാണുന്നത് 1971-ൽ കൊടക്കാട് വെച്ചിട്ടാണ്. കൊടക്കാട് വെച്ചിട്ട് പരീക്ഷ എന്ന നാടകമാണ് ആദ്യമായിട്ട് കാണുന്നത്. അത് നാടകമെന്ന് വിളിക്കാവുന്നത് അന്നത്തെ പൊള്ളപ്പൊയിൽ വായനശാലയുടെ, കൈരളി വായനശാലയുടെ സജീവ പ്രവർത്തകരായിരുന്ന സിവിക്ക് കൊടക്കാട്, പിന്നെ ഒരു വാരണമാഷ്, പിന്നെ ഒരു കുഞ്ഞിരാമൻ, കോട്ടയം കുഞ്ഞിരാമൻ മാഷ്, ഇവർ മൂന്നാളായിട്ട് വന്നത്. അന്നെൻ്റെ വില്ലേജ് ഓഫീസറായിട്ടുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട KKN Kurup. അദ്ദേഹം പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ. അദ്ദേഹത്തിന് അന്ന് വില്ലേജ് ഓഫീസറെ ചാർജ് ഹാൻഡ് ഓവർ എനിക്ക് തന്നിട്ടാണ് അദ്ദേഹം പിന്നെ കോളേജ് അധ്യാപകനായിട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടിയിട്ടാണ് ആദ്യത്തെ നാടകം കാണുന്നത് പൊള്ളപ്പൊയിൽ 71. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ നാടകം കാണാൻ വരുന്ന ആളുകളാണ്. ആ നാട്ടിലെ മുഴുവൻ ആളുകളും അന്ന് നാടകം കാണാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ നാടകത്തിന് ഇങ്ങനൊരു മാസ്മരികമായ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഞാൻ ആദ്യമായിട്ടെന്നാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഈ നാടക ഗ്രാമം എന്ന് പറയുന്നത് ഒന്ന് ഈ കൊടക്കാടാണ്, മറ്റൊന്ന് ഉദിനൂരാണ്, പിന്നെ അദ്ദേഹം പറഞ്ഞത് മാണിയാട്ട്, പിന്നെ തൃക്കരിപ്പൂർ. അപ്പോൾ ഉദിനൂർ ഇതിനെക്കാട്ടും ഭയങ്കരമായിട്ട് ആളുണ്ടാവും ശശി. അങ്ങനെ നാടകങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന ഒരു നാടക ഭ്രാന്തന്മാരുള്ള നാടുകളാണ് ഒന്ന് ഈ കൊടക്കാടും മറ്റൊന്ന് ഈ ഉദിനൂരും. അങ്ങനെ ഞാൻ 1973-ൽ ഈ ഒരു ബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക്, അതായത് ഉദിനൂർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ താമസത്തിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വാസുമാഷയുടെ ലോഡ്ജിലേക്ക് പോകുന്നത്. വാസുമാഷ ആദ്യം പറഞ്ഞ ആവില്ല എന്ന് പറഞ്ഞു, പിന്നെ അവിടെ കൂടി. പിന്നെ ഞാൻ അങ്ങനെയാണ് വാസുമാഷാണ് എന്നെ ആദ്യമായിട്ട് രണ്ട് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിലൂടെ അദ്ദേഹത്തിനെ നാടകക്കാരനാക്കി മാറ്റുന്നത്. അദ്ദേഹത്തിൻ്റെ റിസറക്ഷൻ, അദ്ദേഹത്തിൻ്റെ മെഫിസ്റ്റോഫിലിസ് എന്നീ രണ്ട് നാടകങ്ങൾ രചന തൊട്ട് അതിൻ്റെ അവതരണം വരെ അദ്ദേഹത്തോടൊപ്പം കൂടെ എനിക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം നാടകത്തിനെ പറ്റിയൊക്കെ പറയുന്നത് ഒരു ദൗത്യം മാതിരിയാണ്. അതിന് നീ പറയുന്ന മാതിരി ഒന്നും എഴുതാനൊന്നും പറ്റൂല, അതൊരു ചില സമയമുണ്ട്, അതൊരു ദൗത്യം മാതിരിയാണ്, ഒരു ചരിത്ര ദൗത്യം മാതിരിയാണ് നാടകം എഴുത്ത് എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. നാടകം ഒരു പറയുന്നത് രാഷ്ട്രീയമാണെന്ന് എന്നോട് ആദ്യം പറഞ്ഞ ഒരു വ്യക്തി ഈ വാസുമാഷാണ്. നാടകങ്ങൾ പറയുന്നത് രാഷ്ട്രീയമാണെന്നും നാടകം കളിക്കുന്നതും നാടകം എഴുതുന്നതും നാടകം അഭിനയിക്കുന്നതും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതെനിക്ക് മനസ്സിലാവില്ല, അതെനിക്ക് കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുന്നെന്ന് എന്നോട് പറയാറുണ്ട് എപ്പോഴും. അങ്ങനെ നാടകത്തെക്കുറിച്ച് ഇത്രയും ഒരു തീവ്രമായ വികാരത്തോടുകൂടി കൊണ്ടു നടക്കുന്ന ഒരു നാടകക്കാരനെ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹമാണ് എൻ്റെ കൈപിടിച്ചുകൊണ്ടാണ് നാടകങ്ങളുടെ അനുഭവ സാക്ഷ്യം പറയുന്ന ഉദിനൂരിൻ്റെ മണ്ണിലേക്ക് നിന്ന് മുതിരൂരിൻ്റെ മണൽത്തിട്ടയിലേക്ക് എന്നെ ഒരു നാടകക്കാരൻ എന്ന നിലയിൽ എന്നെ കൈപിടിച്ച് ഉയർത്തിയത് നടനെന്ന നിലയിൽ. അദ്ദേഹത്തിൻ്റെ രണ്ട് നാടകങ്ങളിൽ അഭിനയിച്ചു. ഒന്ന് മെഫിസ്റ്റോഫിലിസ്. എൻ്റെ ജീവിതത്തിൽ ഈ മെഫിസ്റ്റോഫിലിസ് അഭിനയിച്ചു, അതിൽ അംഗീകാരം കിട്ടി, അക്കാഡമിയുടെ അംഗീകാരം കിട്ടി. പിന്നെ അതേപോലെ സുരക്ഷ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ നാടകം വെച്ചതിനേക്കാളേറെ ഈ നാടകമുണ്ടാക്കിയ എൻ്റെ ജീവിതത്തിൽ ഒരു ചില സുപ്രധാനമായ ചില ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ പച്ച പിടിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് മെഫിസ്റ്റോഫിലിസ് നാടകം. അത് പാലക്കാട് ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് അതിൻ്റെ അവസാന പിന്നെ അവതരണം നടന്നത്. അവതരണം കഴിഞ്ഞു, ഗംഭീരമായി ആളുകളെല്ലാം കൈയടിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ വാസുമാഷ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങ് വാസുമാഷ് പോകുമ്പോൾ പറയും, നീ വാ, നീ എന്നാ പറയാ, നീ എന്ന് പറയില്ല. സാധാരണ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കൊക്കെ നീ വാ എന്ന് പറഞ്ഞ് എൻ്റെ കൈ ഇങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഒരു മനുഷ്യൻ, നല്ല തടിച്ച നല്ല ഒരു മനുഷ്യൻ, ഞാൻ ആ മനുഷ്യനെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട് എൻ്റെ മനസ്സ് പറയും. അദ്ദേഹത്തോട് അടുത്ത് നിന്നിട്ട് പറഞ്ഞു. അപ്പോൾ വാസുമാഷ് പരിചയപ്പെടുത്തുന്നു. അന്ന് MC Appunni നായരാണ് അന്നത്തെ അക്കാഡമിയുടെ മെമ്പർ. MC Appunni നായർക്ക് ഈ വാസു ചോറോടിനെ നല്ലതായിട്ട് അറിയാം. MC Appunni Nair വടകരക്കാരനാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ട് ആ നിൽക്കുന്ന വലിയ മനുഷ്യനുമായിട്ട് അങ്ങനെ അപ്പുണ്ണി നായർ ഇതാണ് ഈ നാടകം എഴുതിയത്, അപ്പം നാടകം നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് വാസുമാഷ് പറഞ്ഞു, ഇതാ ഇവനാണ് ആ ജൂനിയർ അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചത്. അദ്ദേഹം എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നന്നായി കുട്ടി, വളരെ നന്നായി. ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. അത് പാലക്കാട് MP ആയിരുന്ന AKG ആയിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം അതാണ്.
നന്നായി അയാൾ കുറച്ചു നേരം ഇങ്ങനെ അടുത്തിങ്ങനെ നിർത്തി, ഇങ്ങനെ വേർപ്പ് അയാൾക്ക് ഷർട്ടൊക്കെ, അന്ന് ഫാനൊക്കെ ഉണ്ട്, എന്നാലും അയാൾ തടിച്ചൊരു മനുഷ്യൻ ഇങ്ങനെ നിന്നു. കുറേ ഒരു 2 മിനിറ്റ് അയാളെന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അങ്ങനെ അതൊരു സംഭവം എൻ്റെ നാടക ജീവിതത്തിലും, എൻ്റെ നാടക ജീവിതത്തിൽ മാത്രമല്ല എൻ്റെ ജീവിതത്തിലെ ഒരു അവിസ്മരണീയമായ സംഭവം. അന്ന് അദ്ദേഹം പാലക്കാട് MP ആയിരുന്നു. പിന്നെ അന്ന് അതേ ദിവസം തന്നെ അന്നാണ് പിന്നെ ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അവസാനത്തെ കച്ചേരി, ലാസ്റ്റ് അയാൾ കച്ചേരി ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് നടത്തുന്ന അവസാനത്തെ കച്ചേരി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് പറഞ്ഞാൽ നിനക്ക് മേക്കപ്പ് ഒന്നും വേണ്ട, വാസു മാഷ് പറഞ്ഞു, നീ മേക്കപ്പ് ഒന്നും വേണ്ട, നീ എൻ്റെ പോലെ കോട്ടും ഇതും ഇട്ടിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ സൈഡിൽ നിൽക്കുകയാണ്, ഒരു സൈഡ് സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ നിൽക്കുകയാണ്. അപ്പം അന്ന് അവിടെ ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഒരു കച്ചേരി നടക്കുന്നു, അയാളുടെ അവസാനത്തെ കച്ചേരി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറി വരും. ഉടനെ തന്നെ അന്നത്തെ പിന്നെ അക്കാദമി ചെയർമാനായ യേശുദാസുണ്ട്. ഈ ചെമ്പൈ വൈദ്യനാഥൻ വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ സ്റ്റേജിലേക്ക് കൊണ്ട് രണ്ടാളെപ്പോഴും ഇങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് കൊണ്ടുവരിക. അദ്ദേഹം ഇങ്ങോട്ട് വരും. ഞാൻ സ്റ്റേജിൻ്റെ മേലെയുള്ളത്, സ്റ്റേജിൻ്റെ മേലെ സൈഡിൽ നിന്നു. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് കയറി അവസാനത്തെ സ്റ്റെപ്പിലെത്തി, സ്റ്റേജിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ. ഞാൻ സ്റ്റേജിൻ്റെ സൈഡിൽ. അപ്പം വാസു മാഷ് പറഞ്ഞു, നീ കൈ കൊടുക്കടാ, കൈ പിടിച്ച് കയറ്റുന്നു എന്നോട് വേഗം പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കൈ നീട്ടി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹം വേഗം കൈ തന്നു, ഞാൻ പിടിച്ച് ഇങ്ങോട്ട് കയറ്റി. ഒരു അദ്ദേഹത്തെ ഒരു സ്പർശനം, അത് ഒരു ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ജീവിതത്തിൽ. അങ്ങനെ രണ്ട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു അപൂർവമായ നിമിഷങ്ങൾ ഈ മെഫിസ്റ്റോഫിലിസ് എന്ന് പറയുന്ന നാടകം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിലെ പല ഇതിലും വാസുമാഷ് എൻ്റെ സ്വാധീനമുണ്ട്. ഒരു നടനായി ഒരു സംവിധായകനായി ഉള്ള മാറ്റത്തിൻ്റെ ഓരോ പടവുകളിലും അദ്ദേഹത്തിൻ്റെ ചുണ്ടപ്പുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ നൽകുന്ന ഈ അവാർഡ് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. നന്ദി, നമസ്കാരം.